Hello guys, welcome back to my YouTube channel.
Soft voice, strong show, infinite spark. Welcome to Midnight.
ഞാനാണ് first, I am the first. എന്തുകൊണ്ടും ഒന്നാമതിരിക്കാൻ യോഗ്യനായിട്ടുള്ള വ്യക്തി ഞാനാണ്, ഞാൻ മാത്രമാണ്. ഇതുവരെ ബിഗ് ബോസിലുള്ള ഒരു റൂൾസും റെഗുലേഷൻസും തെറ്റിക്കാതെ മുന്നോട്ട് പോകുന്ന ഏക കണ്ടസ്റ്റൻ്റായ ഒരാളാണ് ഞാൻ. അപ്പം എന്തുകൊണ്ടും ഞാനാണ് ഫസ്റ്റ് ഇരിക്കാൻ യോഗ്യതയുള്ള ആൾ, ഞാൻ തന്നെയാണ്. എങ്ങനെയുണ്ട്? aneesh ബിഗ് ബോസിലുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് aneesh. ഈ ഒരു വ്യക്തിനെ കുറിച്ച്, aneesh എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ഇത്രയും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ഈ ഒരാൾ മാത്രമേ ഉള്ളൂ. ആ ഒരു Biggboss season 7-ലുള്ള ഇത്രയും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരേ ഒരു കണ്ടസ്റ്റൻ്റ് ഇയാൾ മാത്രമാണ്. പറഞ്ഞ കാര്യം തന്നെ ഒരു 100 വട്ടം റിപ്പീറ്റ് ചെയ്ത് പറയും. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അതേ കാര്യം തന്നെ എല്ലാവരോടും പറയുന്ന ഒരു വ്യക്തി, നമുക്ക് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തി, അതാണ് aneesh. ഇയാളെ വീട്ടിലുള്ള ആൾക്കാർ എങ്ങനെയാണാവോ ഇയാളെ അഡ്ജസ്റ്റ് ചെയ്യണത്? എനിക്ക് എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ ചവിട്ടി പുറത്താക്കും, അതുപോലത്തെ ഒരു സ്വഭാവമാണ് കാണിക്കുന്നത്. നമ്മൾ പറയണതൊന്നും കേൾക്കില്ല, ഒരു റേഡിയോ പോലെ നമ്മൾ അങ്ങോട്ട് പറയണതൊന്നും കേൾക്കില്ല, ഇങ്ങോട്ട് മാത്രം പറഞ്ഞിട്ടേയിരിക്കും. അതും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടിരിക്കും. ഒരുമാതിരി നമുക്കൊന്നും കാത് കേൾക്കില്ല എന്നുള്ള രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നലെ ആ ഒരു റെന ഫാത്തിമ ഷൗട്ട് ചെയ്തതിലൊന്നും ഒരു തെറ്റുമില്ല. കാരണം അയാളുടെ സ്വഭാവം കണ്ടിട്ടുണ്ടെങ്കിൽ, അനീഷിൻ്റെ സ്വഭാവം കണ്ടാൽ ആരാണെങ്കിലും റിയാക്ട് ചെയ്യും. അതുപോലത്തെ ഒരു സ്വഭാവമാണ് ഈ ഒരു കണ്ടസ്റ്റൻറ്റ് കാണിക്കുന്നത്. ഇത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഇനി എങ്ങനെയാണ് അഭിപ്രായം എന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഒന്ന് കമൻറ്റിൽ നിങ്ങൾ പറഞ്ഞോളൂ. അപ്പം ഇന്നലത്തെ ഒരു സീസൺ 7-ലെ ഇന്നലെ കണ്ട എപ്പിസോഡിൻ്റെ ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. ഓൾറെഡി എനിക്ക് ഈ ഒരു aneesh എന്ന് പറഞ്ഞ വ്യക്തിനെ ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഇന്നലത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പണിപ്പുരയിൽ പോയിട്ട് അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ എടുത്തിട്ട് വരാമായിരുന്നു. അപ്പം ഈ 1 മണിക്കൂർ സമയം കൊടുത്തു എല്ലാവർക്കും ഒന്ന് സെറ്റായി ആരൊക്കെ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ Biggboss കൊടുത്തിട്ട് പോലും ബാക്കിയുള്ള ഓരോ വ്യക്തികളോടും ഒരു കോംപ്രമൈസിനും നിൽക്കാതെ ഞാൻ പോകും ഫസ്റ്റ്, ഞാൻ പോകും ഫസ്റ്റ്, ഞാൻ മാത്രമേ പോകാൻ പാടുള്ളൂ എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഈ ഒരു aneesh എന്ന് പറയുന്ന വ്യക്തി.
അത് മറ്റുള്ളവർക്കാർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. കാരണം ഈ ഒരു aneesh എന്ന് പറയുന്ന വ്യക്തി സെൽഫിഷ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ് Biggbossിൻ്റെ ഉള്ളിലുള്ളത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. സെൽഫിഷ് ആയിട്ട് മാത്രം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ആരുടെയും കാര്യങ്ങൾ ഇയാൾ നോക്കില്ല എന്നുള്ളത് ബാക്കി 19 പേർക്കും അറിയാവുന്നത് കൊണ്ടാണ്, ബാക്കി 18 പേർക്കും അറിയാവുന്നത് കൊണ്ടാണ് ഇയാളെ പണിപ്പുരയിലുള്ളിലേക്ക് വിടില്ല എന്ന് ബാക്കിയുള്ള ആൾക്കാർ പറയാൻ കാരണം. അതിലൊരു തെറ്റും പറയാൻ പറ്റില്ലേനു. അപ്പം എന്തായാലും ഈ ഒരു അനീഷിന്റെ പിടിവാശി കാരണം ആ ഒരു അവസരം തന്നെ Biggboss അങ്ങ് നിർത്തിവെച്ചു, കൊടുത്തില്ല. അതുകൊണ്ട് ഈ ഒരാഴ്ച അവർക്ക് തുണി മണി ഒന്നും ഇല്ലാതെ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാവുന്നതാണ്. ഒരേ ഒരാളുടെ വാശി കൊണ്ട് ഒരാഴ്ച അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ കിട്ടാതെ പോയി. അതുപോലെ തന്നെ midnighteviction വന്നിട്ടുണ്ട്. അപ്പം അതിൽ 6 പേര് വന്നിട്ടുണ്ട്. ഈ ഒരു Biggbossിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് സെക്കൻഡ് വീക്ക് തന്നെ midnighteviction വരുന്നത്. അതും ഈ ഒരു കണ്ടസ്റ്റന്റുകൾ അതുപോലെയാണ്, വെറും ചുമ്മാ വായിട്ടലയ്ക്കുന്നത്, അടികൂടി വായിട്ടലയ്ക്കുന്നത്. ഈ renu സുധിയൊന്നും ഇതുവരെ ഗെയിമിൽ ആക്റ്റീവായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷെ ചുമ്മാ വായിട്ടലയ്ക്കാൻ വരുന്നത് renu സുധി മാത്രമല്ല, പല പല കണ്ടസ്റ്റന്റും അങ്ങനെ തന്നെയാണ്. ഗെയിമിലൊന്നും ആക്റ്റീവ്നെസ് ഇവർ കാണിക്കാറില്ല. പക്ഷെ ഭയങ്കരമായിട്ട് വായിട്ടലയ്ക്കുന്നത്, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്നൊക്കെ നമ്മൾ പറയണ പോലെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീട്ടിലിരുന്നൊന്നും ഈ ഒരു പ്രോഗ്രാം കാണാൻ പറ്റാത്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും വഴക്കും മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഈ ഒരു midnighteviction ഇന്നലെ കൊണ്ടുവന്നതിൽ 6 പേര് സെലക്ട് ആയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മിഡ് നൈറ്റ് എവിക്ഷനിൽ 6 പേര് സെലക്ട് ആയിട്ടുണ്ട്. aneesh, ഒനീല്, renu സുധി, റണ ഫാത്തിമ, ശൈത്യ, സരിക, ഇങ്ങനെയുള്ള 6 പേര് സെലക്ട് ആയിട്ടുണ്ട്. പക്ഷെ എന്താ പറയാ, ഇത് നമുക്ക് ഒരു ഗെയിമായിട്ടൊന്നും നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റണില്ല. ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുക. ഒരു തരിക്ക് ഇന്നലെ ആ ഒരു aneesh വിട്ടുകൊടുത്തിരുന്നെങ്കിൽ അവർക്ക് ആ ആഴ്ച വേണ്ടുന്ന സാധനങ്ങളെല്ലാം പുറത്ത് കൊണ്ടുവരായിരുന്നു പണിപ്പുരയിൽ നിന്ന്. അതിന് പോലും അയാൾ നിന്നു കൊടുത്തില്ല. അപ്പൊ അവർ തമ്മിലുള്ള ഒരു ഐക്യം നോക്കണേ, എന്തുവാ ഇത്? അതുപോലെ തന്നെ renu സുധീന്റെ PR വർക്കൊന്നും ഇനി ഇവിടെ നടക്കില്ല. അതായത് PR-കൾ പുറത്തിരുന്ന് ആൾക്കാരുടെ വോട്ട് നടക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. അപ്പം ഈ ഒരു കാര്യത്തിന്റെ ബേസിലായിരിക്കണം, അതായത് PR work ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ളത് Biggbossിനും മനസ്സിലായതുകൊണ്ടായിരിക്കണം ഇനി game കളിച്ച് മാത്രമേ ഈ ഒരു 6 പേരിൽ 2 പേർക്ക് പുറത്തു പോവാനും ബാക്കി 4 പേർക്ക് ഇവിടെ നിൽക്കാനും എക്സിസ്റ്റ് ചെയ്യാനുമുള്ള ഒരു അവസരം ഉണ്ടാവുള്ളൂ. അപ്പം renu സുധിക്ക് ഇനി ഗെയിമിലൂടെ മുന്നോട്ട് പോയാൽ മാത്രമേ ഉള്ളൂ.
ഒരു അവസരം കിട്ടുക ഇവിടെ എക്സിസ്റ്റ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ എന്തായാലും പുറത്ത് പോകേണ്ടി വരും. അപ്പം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതാണ് പറയണത്, ഒരു ലൈവായിട്ടുള്ള game ഷോയിൽ ഒരു കാര്യങ്ങളും നമുക്കൊന്നും പ്രൊഡിക്ഷൻ ചെയ്യാനോ അല്ലെങ്കിൽ പുറത്തുള്ള ഒരാളുടെ ഇൻഫ്ലുവൻസ് വഴി നമുക്കിതിൽ ജയിക്കാനോ ഒന്നും പറ്റില്ല. നമ്മുടെ കഴിവ് എങ്ങനെയുണ്ട്, നമുക്ക് എങ്ങനെയൊക്കെ പ്രേക്ഷക പ്രീതി പിടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, അതിലൂടെയാണ് നമ്മുടെ വിജയം വരുന്നത്. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച അറിയാൻ പറ്റും ആരൊക്കെയാണ് പുറത്ത് പോണത്, ആരൊക്കെയാണ് എക്സിസ്റ്റ് ചെയ്യണത്. അപ്പം എന്തായാലും എൻ്റെ ഒരു ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് എന്താണ് കണ്ടിട്ട് തോന്നിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം എൻ്റെ ചാനലിലെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.